ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പം നിങ്ങളുടെ സ്റ്റിച്ചിങ് നല്ല റെഡിമെയ്ഡ് ഫിനിഷിങ്ങിൽ കിട്ടാനായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കടകളിൽ നിന്ന് മേടിക്കുന്ന അതേ ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങളുടെ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ് ആ ഒരു കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഒരു അഞ്ചേ അഞ്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള നൂല് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ തുണിയുടെ അതേ കളറിലുള്ള, ഒരുപാട് ഡാർക്കറോ ഒരുപാട് ലൈറ്ററോ ഒന്നും ആവാതെ കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള നൂല് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കടകളിലൊക്കെ പോകേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ആ ഒരു കറക്റ്റ് കളറുള്ള ആ ഒരു ത്രെഡ് നോക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എടുക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോരുക, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാമത് പോകുമ്പോൾ കിട്ടിയെന്ന് വരില്ല. പിന്നീട് ലൈനിങ്ങിൻ്റെ കാര്യം, ലൈനിങ്ങും ഇതുപോലെ തന്നെ കറക്റ്റ് കളറുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചില തുണികൾ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് കണ്ടിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഡാർക്കറായിട്ടുള്ള തുണിയൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറേ മാറിപ്പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ സെയിം കളറ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കട്ടിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പം വരില്ല, എങ്കിൽ പോലും നമ്മൾ കറക്റ്റ് അളവിലുള്ള കറക്റ്റ് കളറിലുള്ള തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. പ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അയൺ ചെയ്യുക വേറെ, പ്രസ് ചെയ്യുക വേറെ. അയൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തുണി തയ്ക്കുന്നതിനെയാണ് അയൺ ചെയ്യുക എന്ന് പറഞ്ഞത്. അത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ പാർട്ട് തയ്ക്കുമ്പോഴും, അതായത് ഇപ്പം നെക്കാണെങ്കിൽ പോലും സ്ലീവാണെങ്കിലും സ്ലിറ്റാണെങ്കിലും എന്താണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫിനിഷിങ് വളരെ നന്നായിരിക്കും. നമുക്ക് സ്റ്റീം അയൺ ബോക്സ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. നിങ്ങൾ ഒരു തയ്യൽക്കാരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒരെണ്ണം ചൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫിനിഷിങ് ഒന്ന് വേറെ തന്നെയാണ്. ഇതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ അയൺ ബോക്സ് വെച്ചിട്ട് ഓരോ ഭാഗം തയ്ച്ച് കഴിയുമ്പോഴും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിട്ടിരിക്കും കേട്ടോ. മൂന്നാമത്തെ കാര്യം, നമ്മൾ സീം അലവൻസ് ഇടുമ്പോൾ കുറച്ച് മാത്രം ഇടുക. അതായത് ഒരു ഒന്നര ഇഞ്ച് കൂടുതൽ സീം അലവൻസ് ഇടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സുകളിലൊക്കെ കാണാറില്ലേ, ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് അതിൽ കൂടുതലായിട്ട് തയ്യൽ തുമ്പ് കാണാറില്ല. എന്തുകൊണ്ടാണതെന്നറിയാമോ? നമ്മൾ സാധാരണ ഈ ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചിട്ട് കഴിയുമ്പോൾ ഒരു വക വളഞ്ഞ് പൊളഞ്ഞിരിക്കും. അതായത് ഒരു ഭംഗിയില്ലാത്ത ഷേപ്പില്ലാത്ത രീതിയിലിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒന്നര ഇഞ്ച് മാക്സിമം ഇടാനായിട്ട് പറയുന്നത്. രണ്ട് സൈഡിലും നമ്മൾ ഒന്നര ഇഞ്ച് മാത്രം ഇട്ടാൽ മാത്രം മതി. ഒരുപാട് സീം അലവൻസ് ഇട്ട് അതിൻ്റെ ഭംഗി ഫിനിഷിങ് കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ തയ്ക്കുമ്പോൾ തന്നെ എക്സ്ട്രാ ഉള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് തയ്ച്ച് പോവുക. അപ്പോൾ ഒരുപാട് നൂലൊക്കെ ഇങ്ങനെ കെട്ടുകൂടിയൊക്കെ കിടക്കണ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ അതൊരു അഭംഗിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തയ്ക്കുമ്പോൾ തന്നെ അപ്പോൾ തന്നെ നൂല് എല്ലാം കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കത്രിക ഉപയോഗിക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്രിക ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ജോർജറ്റ് പോലുള്ള മെറ്റീരിയലൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വക എലി കടിച്ച് പറിച്ച പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ പെർഫെക്ഷൻ കിട്ടാനായിട്ട് നല്ല മൂർച്ചയുള്ള തുണി മുറിക്കുന്ന കത്രിക തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ കുഞ്ഞു കത്രികയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉപയോഗിക്കാതെ തുണി മുറിക്കാനായിട്ട് മാത്രമുള്ള കത്രികയുണ്ട്, അത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോഴും ലോക്ക് ചെയ്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ അഴിഞ്ഞു പോരും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫിനിഷിങ്ങും ബാധിക്കും. തയ്ച്ച് കഴിയുമ്പോൾ കഴിവതും നമ്മൾ ഓവർലോക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അയൺ ചെയ്യാതെ ഒരിക്കലും നമ്മളൊരു ഡ്രസ്സ് കൊടുക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റിച്ചിങ്ങും നല്ല READY MADE ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank you.